പ്രകൃതി ദുരന്ത മുന്നറിയിപ്പ് സംവിധാനമായ കവചത്തിന്റെ പ്രവർത്തന പരീക്ഷണത്തിന്റെ ഭാഗമായി കോട്ടയം ജില്ലയിലെ വിവിധയിടങ്ങളിൽ സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണം നടന്നു. പാലായിൽ മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥാപിച്ചിരിക്കുന്ന സൈറൺ വൈകിട്ട് 4 മണിയോടെ മുഴങ്ങിയത് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പട്ടണവാസികൾക്കും കൗതുകമായി.
ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ കവചം എന്ന് പറയുന്ന പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട സുരക്ഷാ സംവിധാനമാണ് നമ്മുടെ കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ നിന്നാണ് 4:05 കൂടി ഇന്ന് സൈറൺ മുഴങ്ങിയത്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും കൗതുകമുള്ളൊരു കാഴ്ചയായിരുന്നുവെങ്കിൽ തന്നെയും നേരത്തെ തന്നെ അവരെ ഈ വിവരം അറിയിച്ചിരുന്നതിനാൽ അവർക്ക് ആശങ്കയുണ്ടായില്ല. 3 പ്രാവശ്യം സൈറൺ മുഴങ്ങുകയുണ്ടായി. 3 തരത്തിലുള്ള ശബ്ദം ആണ് കേൾക്കാനായിട്ട് കഴിഞ്ഞത്. ഒരു അത്യാഹിതം ഉണ്ടാകുമ്പോൾ ജനങ്ങളെ അലർട്ട് ചെയ്യുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള പദ്ധതിയാണ് കവചം എന്ന് പറയുന്ന ഈ പ്രോജക്റ്റ്.
സംസ്ഥാനമൊട്ടാകെ 85 സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് നടന്നത്. വരും ദിവസങ്ങളിലും ഇത് തുടരുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.